Hello, good morning. എല്ലാവരും എണീറ്റോ? ആറരയായേ. ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇവിടെ. ഭയങ്കര തണുപ്പ്. ഇങ്ങനെ പക്ഷികളൊക്കെ ഇങ്ങനെ മേലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന അവർക്ക് സന്തോഷമല്ലേ തണുപ്പൊക്കെ വരുന്നത് നോക്കി. ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോഴത്തേക്കും ബ്ലാങ്കറ്റൊക്കെ പുതച്ച് കിടക്കണം. ഞാൻ നാട്ടിൽ വിളിച്ചു കേട്ടോ. നാട്ടിൽ വിളിച്ചപ്പോൾ നല്ല ചൂടാന്നാ പറഞ്ഞത്. കണ്ടോ, മോക്കെ കഴുകി രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. ഞാൻ ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ജീരവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. ജീര ജീരവെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. എടുത്തിട്ട് വരട്ടെ. ഈ തണുപ്പത്ത് ചൂട് ചൂട് വെള്ളം കുടിക്കാനേ എന്നാ സുഖമാണെന്നറിയാവോ. നല്ല കാറ്റും. ഇതുണ്ട്, കാറ്റ് വരുന്ന കാണിച്ചു തരാം. മുടി അതിലിങ്ങനെ പറന്ന് വരുവേ, കണ്ടോ? കണ്ടോ, എൻ്റെ മേലേക്കൂടെ ഒരു പരുന്ത് പോടി, പരുന്ത് പരുന്ത്. ഇവിടെ രണ്ട് പരുന്തുണ്ട് കേട്ടോ. രണ്ട്, എനിക്ക് തോന്നുന്നത് ജോഡിയാന്ന് തോന്നുന്നു. എന്നും വരും, അവിടെ ഇരിക്കും. ഇവിടെ എല്ലായിടത്തും റെക്കോർഡ് വെച്ചിരിക്കുക കേട്ടോ. നവരാത്രി ആയതുകൊണ്ട്, പൂജയൊക്കെ ആയതുകൊണ്ട് രാവിലെ തന്നെ കണ്ടോ. എന്നാ ചക്കരെ, ഏ എന്നെടുക്ക ಏನು ಮಾಡ್ತಾ ಇದೀಯ നമ്മുടെ കുക്കാച്ചി? ഏ കുക്കാച്ചി ಏನ എന്തപ്പേ കൂസിരിക്കുന്നുണ്ടോ? അവൾക്ക് വേറെ എവിടെയും കിട്ടില്ല ഇരിക്കാൻ. ഇതുണ്ടോ, ഇരുന്നിട്ട് അവൾ താട്ട് നോക്കുന്നാണേ. കുക്കുമ, ഞാനും നോക്കട്ടെ അവിടെ എന്നാന്ന്. അവിടെ ഒന്നുമില്ല. ഇത് കണ്ടോ, വാട്ടർ ടാങ്കാണേ. ഇത് കണ്ടോ, അവിടുന്ന് വെള്ളം എടുക്കുന്നവരെ നോക്കിയിരിക്കുക അവള്. പിന്നെയും കളി തുടങ്ങി കുക്കുച്ചി. എന്നാ കുക്കുമ, അവൾക്ക് പിന്നെ ഞാൻ ഉണ്ടെ പറയണ്ടല്ലോ, കളിയോട് കളിയായിരിക്കും. ഇത്ര സമയം എൻ്റെ കൂടെ കിടന്നിട്ട് ഇപ്പം എണീറ്റതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോകാനൊക്കെ റെഡിയായി. ഇന്ന് ഞാൻ എന്നാ ഉണ്ടാക്കുന്നറിയോ? നമ്മൾ പറയില്ല തക്കാളിച്ചോറെന്ന് പറയില്ലേ, തക്കാളിച്ചോറ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പെട്ടെന്ന് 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 ഉണ്ടാക്കാന്ന്. ഒന്നുമില്ല, ഓരോ ഉണക്കമുളകും കരിവേപ്പില, ഉള്ളിയും തക്കാളിയും, പിന്നെ എന്നാ ആ ഇത്രയൊക്കെ ഉള്ളൂ. എളുപ്പപ്പണിയാണേ.
പാത്രം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് നമുക്കിതെല്ലാം കൂടെ അങ്ങ് തട്ടാം. ഇത് കണ്ടോ, എൻ്റെ മുഖം നല്ലപോലെ ഇടുമിച്ചിട്ടുണ്ടല്ലേ. ഞാൻ രാത്രി ശരിക്കും ഉറങ്ങാൻ ചിട്ടാ തോന്നുന്നു. എനിക്ക് ശരിക്കും ഉറക്കം വന്നില്ല ഇന്നലെ രാത്രി, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട്. ഇത് കണ്ടോ, ഞാൻ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇവിടെയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇടുമിച്ചിരിക്കുന്നു. കുറച്ച് എണ്ണ ഒഴിക്കട്ടെ. എന്തെന്നറിയോ, രാത്രിയിൽ കുറച്ച് ചോറുണ്ടായിരുന്നേ. ഇനി അത് പിന്നെ ആരും കഴിക്കല്ല, അത് പിന്നെ വേസ്റ്റ് ആണെന്ന് വിചാരിച്ചത് ഉച്ചയ്ക്ക് കൊണ്ടുപോകാലോ. അപ്പം രാവിലത്തേക്ക് ഞാൻ ഓട്സ് ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട്. ഇതെന്നറിയാവോ, സൂര്യപ്രകാശം വരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തലതിരിക്കുമ്പോൾ കുറച്ചിങ്ങനെ ഷാഡോ വരുന്നത്. അപ്പം എണ്ണയൊക്കെ ചൂടായി കടുകിടാം. പടപടപടപടാ പൊട്ടുന്നു. കുറച്ച് ജീരകം കൂടെ ഇടുന്നു കേട്ടോ ഞാൻ. കണ്ടോ, എല്ലായിടത്തും നിങ്ങൾ റെക്കോർഡ് കേൾക്കുന്നില്ലേ? സ്വാമിയുടെ പാട്ട്, നമ്മുടെ ശബരിമലയുടെ പാട്ടില്ലേ, അതൊക്കെ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് അവര്. എളുപ്പപ്പണി എളുപ്പപ്പണി. ഞാൻ അവലക്ക് അവലിൻ്റെ ഉപ്മാവ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. അവലിൻ്റെ ഉപ്മാവ് ഉണ്ടാക്കി നോക്കിയപ്പോൾ അങ്ങ് മൂടങ്ങ് പോയി. എന്നാൽ പിന്നെ ചോറ് എന്തിനാ കളയുന്നെന്ന് വിചാരിച്ചു. ഞാൻ തക്കാളി ഇടാം കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്നൊരു മൂഡില്ല വീഡിയോ എടുക്കാനായിട്ട്. ഭയങ്കര ഒരു എന്താണെന്നറിയില്ല കേട്ടോ, ഇന്ന് വീഡിയോ എടുക്കാൻ ഒരു മൂഡില്ല, ഒരു ജോഷില്ലാത്ത പോലെ. എന്താ പറ്റുന്നത് എനിക്കും അറിയത്തില്ല. രാവിലെ എണീറ്റ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ കിടന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ടയേർഡായിരുന്നു. പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഞാൻ കിടന്നു. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഇത്. ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാം, കുറച്ച് മഞ്ഞ കളർ ഇരിക്കട്ടെ അല്ലേ. നമുക്ക് ഇച്ചിരി കളർഫുള്ളാകുമ്പോൾ നമുക്ക് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. ഇന്നലത്തെ മുട്ടക്കറി ഇരിപ്പുണ്ടേ. കറി കൊണ്ടാൻ എനിക്ക് ഇഷ്ടമില്ല. അപ്പൊ ഞാൻ ഇതിൻ്റെ കൂടെ മുട്ട പൊരിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ജീരകമൊക്കെ ഇതിനകത്ത് ഇട്ട് കേട്ടോ ഞാൻ. ജീരകം നല്ല കേട്ടോ ഇടണേ, ഡൈജഷൻ ആകാനൊക്കെ. ഞാൻ ചോറിട്ട് കേട്ടോ ഇതിനകത്ത് കുറച്ച്, ഒരു ഇത്രയും ചോറ്. ചോറ് കഴിക്കണമെന്ന് വിചാരിച്ചതാ. നമ്മളിവിടെ ഉണ്ടല്ലോ ചോറിന് ഉപ്പിട്ടാ വേവിക്കുന്നത്. ഉപ്പിട്ട് വേവിക്കുവാണെങ്കിൽ ചോറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് കറിക്ക് കുറച്ച് ഉപ്പ് കുറവാണേലും ചോറിന് നല്ല ഉപ്പുണ്ടെങ്കിൽ നമുക്ക് നല്ല രുചിയാണ് ചോറ് കഴിക്കാൻ. പിന്നെ ഡയബറ്റിക് ഉള്ളവർ, പിന്നെ ബി പിയും ഒക്കെ ഉള്ളവർ പിന്നെ അത് ഇടുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങളെല്ലാത്തിനും ചോറ് എപ്പോൾ ചോറ് വെച്ചാലും ഉപ്പിടും. നിങ്ങളൊരു ദിവസം ഉപ്പിട്ട് വെച്ച് നോക്കി, നല്ല രുചിയാണ്. കുത്തിരിച്ചോറൊക്കെ തേവേ ഉപ്പിട്ട് വെച്ച് നോക്കി, ആ ചോറിൻ്റെ ഇടയിലൊക്കെ ഉപ്പ് പിടിക്കുമ്പോൾ നമുക്ക് ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
ഞാനേ കുറച്ച് നെയ്യും കൂടി ഇടും, അതിനകത്ത് നെയ്യുണ്ടായിരുന്നു. ഇത് ഫുഡ് റെസിപ്പി ഒന്നും അല്ല, അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാത്തത്. നെയ്യ് ഇടുവാണെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് അല്ലേ. നെയ്യ് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ല മോഷനൊക്കെ ആകാനും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിലേ ഡെയിലി കുറച്ച് ഈ ഫിലിം സ്റ്റാറൊക്കെ ഇല്ലേ, ഈ ഹിന്ദിയിലൊക്കെ ഈ എന്നാ പറയുക ദീപിക പടുക്കോണും ഇവരൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് വട ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് ഗീ ഒഴിച്ചിട്ട് അവർ കുടിക്കും. അത് നല്ല മോഷനാകാനും നല്ല ഹെൽത്തിക്കൊക്കെ നല്ലതാണത്. ടൊമാറ്റോ റൈസായി. നമ്മൾ സാധാരണ വേവിക്കുന്ന റൈസല്ല, ഇങ്ങനെ ചുമ്മാ ഈ ചട്ടിയിലിട്ട് ഇങ്ങനെ ചുമ്മാ ഒരു എളുപ്പപ്പണി. കുറച്ച് തക്കാളി ഇടുന്നു, കുറച്ച് ഉള്ളി ഇടുന്നു, കുറച്ച് കറിവേപ്പില ഇടുന്നു, കുറച്ച് ജീരകം ഇടുന്നു, കുറച്ച് കടുക് ഇടുന്നു, എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പിടുന്നു, കുറച്ച് ഗീ ഇടുന്നു, ഇളക്കി മറിച്ച് ലഞ്ചായി. ടൊമാറ്റോ റൈസ് ആണെങ്കിൽ പിന്നെ നമ്മളെല്ലാം ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് അത് വഴറ്റി ഒക്കെ ഇടണ്ടേ, ആരെക്കൊണ്ട് പറ്റും? ചോറ് വേസ്റ്റ് ആവത്തില്ലേ? ഞങ്ങൾ നേരത്തെയൊക്കെ കഴിഞ്ഞ വർഷം വരെ ഞങ്ങളുടെ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ അരി കൊണ്ടുവന്നേ. നമുക്ക് നെല്ലുണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം കൃഷി ഇല്ലായിരുന്നു, റാഗിയുടെ മാത്രം ഉള്ളതുകൊണ്ട് റാഗിയുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ചോറ് അധികം കളഞ്ഞ് കളഞ്ഞ് കുറച്ച് കളഞ്ഞാൽ പോലും എന്നെ വഴക്ക് പറയും. ഞാൻ പിന്നെ സാധാരണ കളയാറില്ല, കാരണം നമ്മൾ കുറച്ച് ചോറ് അങ്ങനെ വെക്കാറില്ലല്ലോ. ഇന്നലെ എന്നറിയാമോ, ഞാൻ ഡ്യൂ ആ ഒരു കാര്യം പറഞ്ഞു. ഇന്നലെ രാത്രി എൻ്റെ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയില്ല. പോയില്ലെന്ന് പറഞ്ഞാൽ ഡ്യൂട്ടിക്ക് തിരിച്ചു വന്നു, വയ്യാഞ്ഞിട്ട് തലവേദനയാന്ന് തോന്നുന്നു, വന്നു. എന്നിട്ട് കുറച്ച് സമയം കിടന്നു. അപ്പം ഞാനൊന്നും ഉണ്ടാക്കില്ല, ഞാൻ ചായയൊക്കെ കൊടുത്തിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോയി. ആ ഞാൻ എന്നാ ഇന്നലെ കൊണ്ടുപോയത്, ഇന്നലെ എന്നാ കൊണ്ടുപോയത് എനിക്ക് ഓർമ്മയില്ലല്ലോ. അയ്യോ, ഇന്നലെ കൊണ്ടുപോയത് ഞാൻ മറന്നും പോയി. ആ അപ്പം ഞാൻ ചായ കൊടുത്ത് ഞാൻ പോയി. എന്നിട്ട് അവർ തന്നെ ഈ പാത്രത്തിൽ ചോറ് വെച്ചിട്ട് ഉപ്പിട്ടില്ലായിരുന്നു, ചോറ് വെച്ച് പിന്നെ ഇന്ന് മുട്ട പൊരിച്ച് മോരുണ്ടായിരുന്നു, ഒന്ന് കൂട്ടി കഴിച്ചു. അപ്പം അതിൻ്റെ ബാലൻസ് ചോറുണ്ട്. അപ്പം ചോറ് കളയാൻ പാടില്ലല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചെറിയ ചെറിയ റൈസില്ലേ, അത് നല്ല റേറ്റാണ് കേട്ടോ. അത്ര റേറ്റ് ഇല്ലെങ്കിലും നമുക്ക് ഒത്തിരി കഴിഞ്ഞും കൂടുതൽ റേറ്റ് ആണല്ലോ. അപ്പം അത് കളയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ ചോറാക്കി എടുക്കുന്നേ ഉള്ളൂ. ഉണ്ടല്ലോ, ഞാൻ ഓട്സിന് വെള്ളം വെച്ചിട്ട് ഞാൻ കുറച്ച് തിളയ്ക്കുമ്പോഴാണ് കേട്ടോ ഓട്സ് ഇടുന്നത്. അപ്പോൾ പെട്ടെന്ന് വേഗമല്ലോ. വെള്ളം ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് എന്നെ ആരോ വിളിച്ചു, അത് ഓഫ് ചെയ്തിട്ട് പോയി. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് ഓട്സും ഇങ്ങനെ കുറച്ചിട്ടു. അതിപ്പം ചൂടാക്കി എടുക്കണം. കുറച്ച് പാലൊഴിച്ചിട്ടുണ്ടേ. പിന്നെ ഉണ്ട് എന്നാ ഉണ്ട് വിശേഷം എല്ലാവരും? ആ പിന്നെ ഒരു കാര്യം പറയാൻ വന്നേ, എൻ്റെ കുക്ക് വന്നു കേട്ടോ. എപ്പോഴാ വന്നേ? ആ കുക്ക് വന്ന കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ. ആ കള്ളിപ്പെണ്ണ് വന്നു. എന്നാലും വന്നിട്ട് എന്നെ മണത്ത് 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 നോക്കുക. എന്നിട്ട് ഞാനത് പോയി കെട്ടിപ്പിടിച്ചപ്പോണ്ടല്ലോ മുരുമെന്നവളെ മുരുമനെന്നറിയാവോ, അവൾക്ക് ദേഷ്യമായിരിക്കും ഞാൻ പിടിച്ചോണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ കുറേ ഇല്ല കുക്കുമ്മ, എൻ്റെ കുക്കുമ്മനെ വിട്ട് ഞാൻ പോവോ എന്നൊക്കെ പറഞ്ഞ് കുറേ അവളെ ഇങ്ങനെ കൊഞ്ചിച്ച് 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 മനസ്സൊക്കെ മാറ്റിയപ്പം അവൾക്ക് പേടിയൊക്കെ പോയി.
ഭയങ്കര അറ്റാച്ചാ കേട്ടോ എന്നോട്. ആ, ഞാൻ തന്നെ ഉള്ളതുകൊണ്ടായിരിക്കും അവൾക്ക് ഭയങ്കര അറ്റാച്ച് എന്നോട്. അപ്പോൾ ഇന്നിപ്പം ഞങ്ങൾ രണ്ട് ദിവസം കൂടെ ഉണ്ടാവില്ല, മൺഡേ ട്യൂസ്ഡേ ഇവിടെ ഉണ്ടാവില്ല. ഒരു ഫങ്ഷൻ ഉണ്ടാവും. അതെന്ന് പറഞ്ഞാൽ ഫങ്ഷനാന്ന് ഞാൻ പറയാമെന്ന് വെച്ചാൽ ഇപ്പം നവരാത്രി നടക്കുമല്ലേ. അപ്പം നമ്മുടെ ഹിന്ദുക്കൾ കർണാടകത്തിൽ എല്ലായിടത്തും വെള്ളി ഒമ്പത് ദിവസത്തിനുള്ളിൽ നയൻ ഡേയ്സിനുള്ളിൽ നമ്മൾ ഈ മരിച്ചവർക്ക് വേണ്ടി നമ്മൾ ഇലയിടും. ആ സൂര്യൻ്റെ കൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഡാർക്ക് വരുന്നത്. ഇങ്ങനെ തല ഇങ്ങനെ വെക്കുമ്പോൾ സൂര്യൻ്റെ അവിടെ നിന്ന് വരുന്നുണ്ട്. സൂര്യൻ ചേട്ടനെ എൻ്റെ വീടിൻ്റെ ഉള്ളിലേക്കാണ് വരുന്നത്. അപ്പം എന്നാന്ന് വെച്ചാൽ ഒമ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ അതാ മരിച്ചവർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് പൂജ ചെയ്യണം. അത് ഭയങ്കര ഫെസ്റ്റിവലാണ് കേട്ടോ. അത് നമ്മളിപ്പം നമ്മുടെ ഇപ്പം ക്രിസ്ത്യൻസിന് ഈസ്റ്റർ ഇല്ലേ, ഈസ്റ്റർ എന്ന് പറയുമ്പം നമ്മുടെ മാതാപിതാക്കളൊക്കെ അടുത്തേക്ക് തറവാട്ടിലേക്ക് നമ്മളെല്ലാവരും വരണം അല്ലേ. തറവാട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും ഉള്ളപ്പം നമ്മളവിടെ വന്നിട്ട് വേണം നമ്മളെല്ലാം ഈ അപ്പം മുറിക്കലും ഒക്കെ നടത്തേണ്ടത്. ഹിന്ദുക്കളാണെങ്കിൽ ഓണത്തിനല്ല എല്ലാവരും വരുന്നത്. അതുപോലെയാണ് ഈ പക്ഷ എന്ന് പറയുന്നത്. അതിന് കുറേ പേര് വരുന്ന നവരാത്രിക്ക് ഒത്തിരി പേര് പറയും, മാസിയനൊക്കെയോ പറയുന്നുണ്ട്, ഒത്തിരി പേര് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പക്ഷ എന്ന് പറയും. അപ്പം നമ്മൾ മരിച്ചവർക്കെല്ലാം കൂടെ എല്ലാവർക്കും ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ട് പൂജ ചെയ്യും. നമ്മുടെ നാട്ടിൽ വർത്തനം പറഞ്ഞു വരുന്ന ഓട്സിൻ്റെ കാര്യം മറന്നുപോയി, കുറച്ച് അടി പിടിച്ചു. ആ എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം നമ്മൾ നമ്മൾ വർഷത്തിൽ ചെയ്യത്തില്ല, ഹിന്ദുക്കൾ ചെയ്യത്തില്ല, അതുപോലെ തന്നെ. അപ്പം നമ്മളെല്ലാവരും പോകണം അതിന്. അപ്പം ഒരു ട്യൂസ്ഡേ, ഇപ്പം മൺ ട്യൂസ്ഡേ ആയിരിക്കും ഫങ്ഷൻ നടക്കുന്നത്. ഓരോ സ്ഥലത്ത് അത് ആ അന്നത്തെ ദിവസം ആരും വെക്കില്ല കേട്ടോ. ഓരോ സ്ഥലത്ത് ഓരോ, നമ്മളിപ്പോൾ ഓരോ വില്ലേജ് എന്ന് പറയില്ലേ, ഇപ്പോൾ ഓരോ അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ വില്ലേജിൻ്റെ അവിടെയൊക്കെ എല്ലാവരും അന്നത്തെ ദിവസമാണ് വെക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ മരിച്ചിട്ടുണ്ടാവില്ല ആരെങ്കിലും, ആ മരിച്ച വൺ ഇയർ അവർക്കങ്ങനെ ഒരു ഫംഗ്ഷൻ ചെയ്യാൻ പറ്റില്ല. കല്യാണം ആയാലും എന്തായാലും നമ്മളെപ്പോലെയൊക്കെ തന്നെയാണ് അവർക്കും. അതൊക്കെ എങ്ങനെയാണ് റൂൾസ് റെഗുലേഷൻ വന്നല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. കേരളത്തിലും കർണാടകത്തിലും ആന്ധ്രയിലും എല്ലാ സ്റ്റേറ്റിലും നോക്കിയേ. അതൊക്കെ ആരാണോ കണ്ടുപിടിച്ചത് ദൈവത്തിനറിയാം. നമ്മളതൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര അത്ഭുതമല്ല. എനിക്കങ്ങനെ അത്ഭുതമാണ്. ഞാൻ ചില സമയത്ത് ഇങ്ങനെ ആലോചിക്കും, ഇതൊക്കെ എങ്ങനെ വന്നു. ഇപ്പോഴും ഒന്ന് ആലോചിച്ചു, കലണ്ടർ നോക്കി അതെങ്ങനെ കണ്ടുപിടിച്ച്, എങ്ങനെ ഓരോ ദിവസവും ഓരോ, ഇപ്പം നോക്കിയേ നമ്മുടെ പിന്നെ മുസ്ലിങ്ങളുടെ റംസാൻ ആയാലും ബക്രീദ് ആയാലും വന്ന് ഈ പ്രാവശ്യം നോക്കി ആ ഏതോ ഒരു ഫെസ്റ്റ് വിഷു ഏതോ ഒരു ഫെസ്റ്റിവൽ ഓണത്തിന് അന്ന് വന്നു, രണ്ട് ദിവസം ഡിഫറെൻ്റ് എന്തോ സംതിങ് നമ്മുടെ മുസ്ലിങ്ങളുടെ. അതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നു എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. എങ്ങനെ അതെങ്ങനെ കണ്ടുപിടിച്ചിട്ട് കലണ്ടറിൽ ഇന്നത്തെ ദിവസം ഫെസ്റ്റിവൽ ചെയ്യണം എന്നൊക്കെ ഉള്ളതല്ലേ. ചില സമയത്ത് ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് അത്ഭുതം, എനിക്കിങ്ങനെയൊക്കെ അത്ഭുതങ്ങളുണ്ട്. മുട്ട പൊരിക്കട്ടെ കേട്ടോ. കൊച്ചു മുട്ടയാണേ, അഞ്ചര അഞ്ചരയാന്ന് തോന്നുന്നു, അഞ്ചര ആറ് രൂപയെങ്ങാണ്ടായി മുട്ടയ്ക്ക്.
എനിക്കുണ്ടല്ലേ മുട്ടയ്ക്കകത്തുണ്ടല്ലോ ഒരു സാധനം ഇടുന്ന ഇഷ്ടമില്ല. കുറച്ച് ഉപ്പ് ഉണ്ടത് പെപ്പർ ഉണ്ടെങ്കിൽ ഇടുന്ന ഇഷ്ടമാണ്. അത്ര ഇട്ട് എനിക്ക് കഴിക്കുന്നത്. എനിക്ക് ഉള്ളിയും ഒക്കെ ഇടുന്ന ഒട്ടും ഇഷ്ടമില്ല അത് കടിക്കുന്നത്. അപ്പം അത് മാത്രമായിട്ട് കുറച്ച് മഞ്ഞൾ പൗഡർ ഇടും കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയല്ലേ മഞ്ഞ കളറ്. അതിനോട് കുറച്ച് മഞ്ഞ കളറും കൂടെ ഇടും. ഉപ്പിട്ടില്ല. ആക്ച്വലി ഈ ഈ ഈ ഷെൽഫ് ഇത് കണ്ടോ, ഇത് ഇത് നമുക്ക് വേസ്റ്റായിട്ട് ഇവിടെ കിടന്ന കേട്ടോ. അപ്പം ഞാൻ എടുത്ത് ഇവിടെ വെച്ചതേ ഉള്ളൂ. നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ ഇതുണ്ട്. മുകളിൽ കുറേ റാക്കറുണ്ട്, പിന്നെ പാത്രം വെക്കാൻ ഇതുണ്ടോ, ഇവിടെ കുറേ റാക്കർ ഇത് ഇതുണ്ട്. ഞാൻ എൻ്റെ കൈ എത്താൻ വേണ്ടി എളുപ്പത്തിൽ ഇങ്ങനെ ഇവിടെ വെച്ചതേ ഉള്ളൂ. ചെറുതിത് ഇത് വെക്കാതെ ഞാൻ എടുത്ത് വെച്ചോണ്ടിരുന്നതാ, വേണ്ടെന്ന് വിചാരിച്ചേ. അപ്പോൾ അത് എന്തിനാ കളയെന്ന് വിചാരിച്ചെടുത്തിട്ട് പിന്നെ വെച്ചു. സമയം എന്താവോ, മുക്കാലാകുന്നു. എല്ലാം ആയി, ഒന്ന് പാക്ക് ചെയ്താൽ മതി. എൻ്റെ വീട് കാണുന്ന ഈ വീട്ടമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ജോലിക്ക് പോകുന്നവർ. കഷ്ടമല്ലേ. എനിക്ക് വീടടിക്കണോ ഇനി? ഇന്ന് ഫ്രൈഡേ അല്ലേ? ഫ്രൈഡേ ആണ് ഇവിടെ പൂജ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഫ്രൈഡേയും പിന്നെ മൺഡേ. എൻ്റെ ചോറ് ഇത്രേ ഉള്ളൂ ഇത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു മുട്ടേനെ അങ്ങെടുത്ത് വെക്കാം. ചെറിയൊരു മുട്ട. പരിപാടി കഴിഞ്ഞ് ഓട്സ് എടുത്തൊരു ബോക്സിൽ വെക്കണം. ഓട്സ് ഓട്സും ആയി. ഇനി ഓട്സിൻ്റെ കൂടെ രാവിലെ കഴിക്കാനേ കുറച്ച് ചെറിയൊരു പിക്കിളെടുക്കണം. ഓട്സ് മാത്രമായിട്ട് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അച്ചാറും എടുത്തു. ഈ അച്ചാർ എടുക്കുമ്പോൾ എനിക്ക് എന്നാ ഓർമ്മ വരുന്നറിയാം, നമ്മുടെ വീട്ടിൽ കഞ്ഞി കുടിക്കല്ലേ, ഒരു വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേ ഈ തക്ക ഈ പിന്നെ പിക്കിളൊക്കെ കൂട്ടി പിന്നെ ഈ അച്ചാറൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കുക. അതുപോലെ എനിക്ക് ഓട്സ് കുടിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആദ്യത്തെ എൻ്റെ ഷോർട്ട് വീഡിയോ എന്തായിരുന്നു, ഞാനിട്ട വീഡിയോ എന്തായിരുന്നു അറിയോ? ഞാൻ ഒരു എട്ട് മണി എട്ടര എട്ടര ആയപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് അപ്പം ഞാൻ രാവിലെ ഉണ്ടാ ഓട്സ് ഉണ്ടാക്കിയായിരുന്നു രാവിലെ. ആ ഓട്സിനെ ഒന്നുകൂടെ ചൂടാക്കിയിട്ട് അതിന് ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു കേട്ടോ. ബീട്രൂട്ട് തോരനും എല്ലാം കൂടെ മിക്സ് മിക്സ് ചെയ്തിട്ട് ഞാനിങ്ങനെ താഴെ ഇരുന്ന് കഴിക്കുന്ന ഒരു വീഡിയോ. അത് കുറേ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. കുറേ റീച്ച് എന്ന് പറഞ്ഞാൽ അത്രയൊന്നും ഇല്ല, എന്നാലും എൻ്റെ ഒരു ആദ്യത്തെ വീഡിയോ ഓട്സ് ആയിരുന്നു. അപ്പം നമ്മുടെ ഓട്സിനെ മറക്കാൻ പറ്റിയല്ലോ. വീടൊക്കെ ഒന്ന് അടിക്കട്ടെ കേട്ടോ. മുക്കാലായി, ഇനി എനിക്ക് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. എന്നാലും കൂടെ അടിച്ചു വരട്ടെ. എന്നാന്നറിയോ, എൻ്റെ ഈ മാറ്റ് കണ്ടോ നിങ്ങള്? ഇത് കണ്ടോ, ഈ മാറ്റിൻ്റെ അവിടുത്തെ കുറച്ച് കുറച്ച് നോക്കിയേ, ഇതിൻ്റെ സെൻറ്ററിലൊന്നുമില്ല. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ, നമ്മുടെ കുക്കുമ്മയില്ലേ, എൻ്റെ കുക്കുമ്മ അവളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മാന്തത്തില്ല, മാന്തി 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 ഇത് ഫുള്ളൊരു പരുവാക്കി വെച്ചിരിക്കുക. ഇതെന്നും നമ്മൾ വരുമ്പോഴല്ലോ ഈ മിറ്റത്തോടെ ഇതിൻ്റെ ബാക്കി ഇങ്ങനെ കിടക്കും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ മിറ്റമൊന്നും ക്ലീൻ ചെയ്തിരുന്നു. ആക്ച്വലി ഇത് സെക്യൂരിറ്റി വന്ന് ഇവിടെ അടിക്കുമായിരുന്നു കേട്ടോ. ചില സമയത്ത് സെക്യൂരിറ്റി വരില്ല. കണ്ടോ, ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആയിട്ട് അടിക്കുന്ന പരിപാടി കണ്ടോ, എൻ്റെ പരിപാടിയുണ്ട്. അപ്പോഴേ എൻ്റെ ടിഫിൻ ബോക്സ് എല്ലാം എടുത്ത് ഞാൻ ബാഗിലാക്കി. പത്ത് മിനിറ്റേ ഉള്ളൂ, ഇനി എൻ്റെ ഒരു ഓട്ടമായിരിക്കും. റൂം ലോക്ക് ചെയ്യട്ടെ. ചില സമയത്ത് റൂം ലോക്ക് ചെയ്ത ഒറ്റ ഓട്ടമായിരിക്കും ഞാനേ. എനിക്ക് രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി കഴിയുമ്പോഴേ കേട്ടോ ലിഫ്റ്റ് ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾ എത്രയോ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട് അല്ലേ? ക്യായേ കുച്ചിനെ. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്തോ എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു മൂടിയായിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തത്. എന്താ പറ്റുക എനിക്കറിയില്ല. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോട്ടെ കേട്ടോ. ബൈ ബൈ, നമുക്ക് വൈകിട്ട് കാണാവേ.